Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. ഗൗരീശങ്കരത്തിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന ഗൗരിയുടെ സഹോദരി ഇതേ തുടർന്ന് ഗൗരിയോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇതോടെ എന്താണ് കാര്യങ്ങൾ എന്ന് അറിയുന്നതിനുള്ള ആഗ്രഹവുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ ശങ്കർ കാര്യങ്ങൾ ചോദിക്കുന്നുവെങ്കിലും അതൊന്നും തുറന്നു പറയാൻ തയ്യാറാകാതെ gouri ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. ഇതോടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഗൗരിയെ അലട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ശങ്കർ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതേ തുടർന്ന് ഗൗരിയുടെ സഹോദരിയുടെ കാര്യങ്ങൾ അറിയുന്നതിനായുള്ള നീക്കവുമായി ശങ്കർ മുന്നോട്ടു പോവുകയും ഇതേ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ആകെ ഞെട്ടിപ്പോകുന്ന ശങ്കർ ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് ഗൗരിയുടെ കുടുംബത്തെ സഹായിക്കുന്നതിനായി കുതിച്ചെത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ശങ്കറിൻ്റെ ഈ കടന്നുവരവ് ഗൗരിയെയും കുടുംബത്തെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ശങ്കർ ഒരിക്കലും ഇങ്ങനെ സഹായിക്കും എന്ന് gouri ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നുമില്ല. ഇതോടെ ഈ സഹായം മനസ്സിലാക്കുന്ന gouri ശങ്കറിനെ കൂടുതൽ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.